ഹലോ, നമുക്കിന്ന് പാഴ്സൽ വന്നിട്ടുണ്ടേ. പാഴ്സൽ കൊണ്ടുവന്ന വണ്ടിയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പാഴ്സൽ എന്താണെന്ന് നോക്കിയാലോ. വണ്ടി പാഴ്സൽ ഇറക്കിയിട്ട് പോയി. നമുക്ക് സുപ്രീമിൻ്റെ കുറച്ച് ഐറ്റംസാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ബില്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പാഴ്സൽ വന്നിട്ടുള്ള ഐറ്റംസൊക്കെ. നമ്മുടെ ഫിറ്റിങ്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫിറ്റിങ്സൊക്കെ വന്നിരിക്കുകയാണ്. സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയാണേ. അപ്പോൾ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ക്യാപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ക്യാപ്പ് ഇടാൻ മറന്നു പോകും. അങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് നമുക്ക് ആദ്യമേ ക്യാപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വയ്ക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശമൊക്കെ ഇന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ. Bye bye.